കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് യഹോവ ഉണ്ടാക്കിയ ദിവസം ഇന്ന് നാം സന്തോഷിച്ച് ആനന്ദിക്കുക എന്ന് നൂറ്റി പതിനെട്ടാം സങ്കീർത്തനത്തിൽ പറയുന്നത് പോലെ ഇന്നും യഹോവ ഉണ്ടാക്കിയ ദിവസം ഇന്ന് നമുക്ക് സന്തോഷിച്ച് ആനന്ദിക്കുവാൻ. കാരണം ദൈവമുഖത്തേക്ക് നോക്കിയാൽ ദൈവത്തിൻ്റേതായിരിക്കുന്ന തേജസ് നമ്മിൽ വന്നു കഴിഞ്ഞാൽ, ദൈവികമായിരിക്കുന്ന ആ കൃപ നമ്മിൽ ധാരാളമായി പകർന്നു കഴിഞ്ഞാൽ ഈ ലോകത്തിലെ മറ്റൊന്നിനും തരുവാൻ കഴിയാതെ വണ്ണം വലിയ സന്തോഷം നമ്മിൽ ഉണ്ടാകും. മോശ യഹോവയുടെ സന്നിധിയിൽ നാൽപ്പത് രാവും പകലും ഇരുന്ന് കഴിഞ്ഞപ്പോൾ മോശയുടെ മുഖം പ്രകാശിച്ചു, മോശയുടെ ത്വക്ക് തേജസ്സുള്ളതായി തീർന്നു, മറ്റുള്ളവർക്ക് കാണുവാൻ പോലും കഴിയാതെ വണ്ണം. അത്തരത്തിൽ ദൈവസന്നിധിയിൽ നാം സമയം ചെലവഴിച്ചാൽ, നമ്മുടെ ഹൃദയങ്ങളെ പകർന്നാൽ, നാം ദൈവത്തെ ആരാധിക്കുവാൻ പ്രാർത്ഥിക്കുവാനൊക്കെ മനഃപൂർവ്വമായി നമ്മുടെ സമയത്തെ വേർതിരിച്ചാൽ ലോകത്തിൽ മറ്റു മനുഷ്യർക്കില്ലാത്തതായിരിക്കുന്ന തേജസ് നമ്മുടെ മുഖത്ത് നിറയും. കാരണം നമുക്ക് പ്രശ്നങ്ങൾ അത്തരത്തിൽ തന്നെ ആയിരിക്കാം, ഒന്നും മാറുന്നില്ലായിരിക്കാം, എങ്കിലും മറ്റുള്ളവർ കാണുമ്പോൾ നിങ്ങൾക്കിതെങ്ങനെ ചിരിക്കുവാൻ കഴിയുന്നു, നിങ്ങൾക്കെങ്ങനെ സന്തോഷമായിരിക്കുവാൻ കഴിയുന്നു എന്ന് തോന്നത്തക്ക വിധത്തിൽ നമ്മുടെ മുഖത്ത് ഒരു പ്രകാശം കൊണ്ട് നിറയ്ക്കുവാൻ കർത്താവായിരിക്കുന്ന യേശുവിന് സാധിക്കും. അത്തരത്തിൽ തേജസ് വഹിക്കുന്നവരായി, ദൈവത്തിൻ്റെ കൃപയെ ചുമക്കുന്നവരായി മാറുവാൻ ഇന്ന് പകൽക്കാലവും നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്ത് വന്ന് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നവനായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, അവിടുന്ന് ഞങ്ങൾക്ക് ഏത് സമയത്തും നല്ലവനായിരിക്കുന്ന ദൈവം, അങ്ങ് ഞങ്ങളെ എല്ലായ്പ്പോഴും കരുതുന്നവൻ, മാറ്റമില്ലാത്ത ദൈവം, ഞങ്ങളെ അവിടെ നിന്ന് നടത്തുന്ന വഴികൾക്കായി കരുതുന്ന വിധങ്ങൾക്കായി ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന പച്ച, എവിടെയൊക്കെയോ ജീവിതത്തിൽ ഞങ്ങൾ തകർന്നു പോകേണ്ടിയിരുന്ന സ്ഥാനത്ത് നല്ല കുശവനായിരിക്കുന്ന അവിടുന്ന് ഞങ്ങളെ തേടി വന്ന് കർത്താവെ പൊട്ടിപ്പോയ പാത്രത്തെ എടുത്ത് കളയേണ്ടിയിരുന്നതിന് പകരം പിന്നെയും കുശവൻ്റെ കരങ്ങളിലിരുന്ന് ഒരു മാനപാത്രമാക്കി രൂപപ്പെടുത്തി എടുക്കുന്നത് പോലെ ഈ ദിവസങ്ങൾ ദൈവികമായിരിക്കുന്നൊരു പണി ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നടന്നുകൊണ്ടിരിക്കുന്നതിനായി സ്തോത്രം അപ്പച്ച. ദൈവമേ, മുന്നമേ ഒത്തിരി പരാതി പറഞ്ഞുകൊണ്ടിരുന്ന സ്ഥാനത്ത് ഇന്ന് ദൈവമേ ഞങ്ങളുടെ പരാതികളും ആകുലതകളും മാറ്റി ദൈവത്തിന് സ്തോത്രം പറയുവാൻ ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയല്ല. സ്തോത്രം, ഹല്ലേലൂയ, നന്ദി പിതാവേ. ഞങ്ങൾ മാറുന്ന അപ്പച്ച ദൈവമേ, മനഃപൂർവ്വമായി ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം ഞങ്ങൾ മാറുവാൻ അവിടെ നിന്ന് ഞങ്ങളെ സഹായിക്കണമേ കർത്താവേ. ദൈവത്തിൻ്റെ ഹിതം ചെയ്യുന്നവർ, ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നവരാണ് യേശുവിൻ്റെ സഹോദരനും സഹോദരിയുമെന്ന് വചനത്തിൽ പറയുന്നത് പോലെ ഞങ്ങൾക്കും ദൈവത്തിൻ്റെ മക്കളാകുവാൻ തക്കവണ്ണം ദൈവഹിതം ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് പകൽക്കാലവും നടക്കുവാൻ അങ്ങ് സഹായിക്കണമേ അപ്പച്ച. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് അവിടെ നിന്ന് നൽകണമേ. ഞങ്ങളുടെ കടങ്ങൾ ദൈവമേ ഞങ്ങളോട് അവിടെ നിന്ന് ക്ഷമിച്ചിരിക്കുന്നത് പോലെ മറ്റുള്ളവരോട് ക്ഷമിക്കുവാൻ ഒരു കൃപ അവിടെ നിന്ന് ഞങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദുഷ്ടനായിരിക്കുന്ന പിശാച് പല പരീക്ഷകളും ഞങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടിടുമ്പോൾ, പ്രലോഭനങ്ങൾ കൊണ്ടിടുമ്പോൾ, തകർച്ചകൾ കൊണ്ടുവരുമ്പോൾ അതിനെ ജയിക്കുവാൻ തക്കവണ്ണം പ്രാർത്ഥനയിൽ പൊരുതുവാനുള്ള കൃപ അവിടെ നിന്ന് ഞങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച.
ദൈവമേ, ദുഷ്ടൻ ആകാശത്ത് നിന്ന് വീഴുന്നത് മിന്നൽ പോലെ വീഴുന്നത് കണ്ടു എന്ന് വചനം പറയുന്നത് കർത്താവ് പറഞ്ഞതുപോലെ കർത്താവെ, ഞങ്ങൾക്ക് ചുറ്റും പലതിലും ഞങ്ങളെ വീഴിക്കുവാൻ നിൽക്കുന്ന പൈശാചിക മണ്ഡലങ്ങൾ, ഇരുട്ടിൻ്റെ അധികാരങ്ങൾ ഈ ദിവസങ്ങളിൽ ദൈവമേ വീണു പോകുവാൻ, അതിൻ്റെ ശക്തി നശിക്കുവാൻ, ദൈവമേ ഓരോ കുടുംബങ്ങളിലുമുള്ള അവൻ്റെ അവകാശങ്ങൾ ഇല്ലാതാകുവാൻ, കർത്താവെ അവൻ്റെ പ്രവർത്തികൾ കുടുംബങ്ങളിൽ നിന്ന് വിട്ടുമാറുവാൻ ദൈവത്തിൻ്റെ സർവായുധവർഗം ധരിച്ച് ദൈവമേ യേശുവിൻ്റെ രക്തത്താലും കുഞ്ഞാട്ടിൻ്റെ വചനത്താലും കർത്താവേ ആ പിശ പൈശാചിക മണ്ഡലത്തെ ജയിക്കുവാനുള്ള ദൈവിക അധികാരം അവിടുന്ന് ഞങ്ങൾക്കിന്ന് പകൽക്കാലം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച, ഞങ്ങളുടെ മനസ്സിനെ വിട്ട്, ഞങ്ങളുടെ ശരീരങ്ങളെ വിട്ട്, ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ജീവിതങ്ങളെ വിട്ട് കർത്താവെ ആ ഇരുട്ടിൻ്റെ മണ്ഡലങ്ങൾ നീങ്ങിപ്പോകുവാൻ, പ്രത്യാശയുള്ള ദൈവമേ ഒരു നല്ല തുറമുഖത്തേക്ക് ഞങ്ങളുടെ ജീവിതങ്ങൾ അടുക്കുവാൻ തക്കവണ്ണം അവിടുന്ന് ഞങ്ങൾക്ക് കൃപ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. ഓരോ ദിവസവും കർത്താവെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് ദൈവമേ സ്തുതി ഉയരുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. അപ്പാ, ഈ പ്രാർത്ഥനയിൽ അടുത്തു വരുന്ന ഓരോ കുടുംബവും ഇന്ന് ദൈവമേ അവർ നേരിടുന്ന വിഷയങ്ങൾ കർത്താവിൻ്റെ പരിഹാരം ഒരു ദൈവപ്രവൃത്തി വരുവാനായി പ്രാർത്ഥിക്കുന്നു. സാമ്പത്തികമായിരിക്കുന്ന ആവശ്യങ്ങളിൽ കർത്താവെ ഞെരുങ്ങുന്ന പ്രിയപ്പെട്ടവർ, മറ്റുള്ളവർക്ക് ദൈവമേ കൊടുത്തു വീട്ടുവാനുള്ള കടങ്ങൾ, ഇവർക്ക് ലഭിക്കുവാനുള്ള തുകകൾ കർത്താവെ ഇതെല്ലാം ദൈവമേ അവരുടെ കരങ്ങളിൽ നിന്ന് വരുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച. ഹാലലൂയ. കർത്താവെ, ചില വസ്തു സംബന്ധമായിരിക്കുന്ന വിൽപ്പനകൾ, ആ വസ്തുവിൽ വന്നിരിക്കുന്ന തടസ്സങ്ങൾ, ദൈവമേ അതിന് വിറ്റുപോകുവാൻ കഴിയാതിരിക്കുന്ന കാലതാമസങ്ങൾ, ഇതെല്ലാം പരിശുദ്ധാത്മാവേ ദൂതന്മാരെ അയച്ചു ദൈവമേ അവിടെ നിന്ന് അതിൽ നിന്നെല്ലാം അവരെ വിടുവിക്കണമേ. തക്ക സമയത്ത് കർത്താവെ അതിലെല്ലാം ദൈവപ്രവർത്തികൾ നടക്കട്ടെ. ദൈവമേ ഹൃദയത്തിൻ്റെ ഭാരങ്ങൾ, ആ വിഷയത്തിൽ അനുഭവിക്കുന്ന വിഷമതകളെ അവിടെ നിന്ന് എടുത്തു മാറ്റുവാൻ സഹായിക്കണമേ. ഇവരുടെ ജീവിതങ്ങളെല്ലാം കർത്താവെ നന്മ കൊണ്ട് തഴയ്ക്കട്ടെ. ഒരു വർധനവ് അവരുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. അഭിവൃദ്ധി ഇവരുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിൽ ഉണ്ടാകട്ടെ അപ്പച്ച. യേശുവിൻ്റെ നാമത്തിൽ അബ്രഹാമിനെ അനുഗ്രഹിച്ച ദൈവത്തിൻ്റെ അനുഗ്രഹം ഞങ്ങൾ ഓരോ ദിവസവും പറഞ്ഞ് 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 കർത്താവെ ശാപങ്ങളെയെല്ലാം അതിൻ്റെ കെട്ടുകളെയെല്ലാം അഴിച്ചു മാറ്റി സ്വതന്ത്രമായി ആ ദൈവിക അനുഗ്രഹം അനുഭവിക്കുവാൻ ഇന്ന് പകൽക്കാലവും പ്രിയപ്പെട്ടവരെ അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. ഹല്ലേലൂയ. കർത്താവെ, രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യാത്രയിലായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഓർക്കുന്ന പച്ച ദൈവമേ, പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിൽ ദൈവമേ ക്ലൈമറ്റിൻ്റേതായിരിക്കുന്ന ചേഞ്ച്, വിൻ്റർ സീസണിലേക്കൊക്കെ കടന്നു പോകുമ്പോൾ കുഞ്ഞുങ്ങളുടെ ശരീരത്തെ അവിടെ നിന്ന് ദൈവമേ പരിപാലിക്കണമേ. വാർദ്ധക്യത്തിലായിരിക്കുന്നവർ, ആ ദേശങ്ങളിലായിരിക്കുന്നവരുടെ ശരീരത്തെ അവിടെ നിന്ന് പരിപാലിക്കണമേ. ലോകത്തിലെവിടെയായിരുന്നാലും ദൈവ വഴിയിൽ തന്നെ ഞങ്ങളുടെ തലമുറകൾ നടക്കുവാൻ അവിടെ നിന്ന് കൃപ ചെയ്യണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ചില ക്യാൻസറിൻ്റെ ബന്ധനങ്ങൾ ഈ ദിവസങ്ങളിൽ വിട്ടുമാറുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ചില ഭയം ദൈവമേ, ചില രോഗലക്ഷണങ്ങളെക്കുറിച്ചുള്ള ഭയം ഹൃദയത്തിൽ നിന്ന് മാറിപ്പോകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, സഹോദരങ്ങൾ അനുഭവിക്കുന്ന, സഹോദരിമാർ അനുഭവിക്കുന്ന ഉദര സംബന്ധമായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, പി സി ഒ ഡി കംപ്ലൈൻറ്റുകൾ കർത്താവ് ഇതെല്ലാം നോർമലാകുവാൻ യേശുവിൻ്റെ രക്തത്താൽ ഞങ്ങൾ ദൈവമേ അതിൻ്റെ അധികാരത്തിൽ നിന്നുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. അവിടെ നിന്ന് തൊടണമേ, തൊട്ട് സൗഖ്യമാക്കണമേ.
രക്തജന്യമായിരിക്കുന്ന രോഗങ്ങളുടെ മേൽ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ജയമെടുത്ത് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് കൂടെ ഇരിക്കും, അനുഗ്രഹിക്കും അപ്പ. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു തൻ്റെ സുവിശേഷ ഘോഷണ വേളയിൽ അല്ലെങ്കിൽ പരസ്യ ശുശ്രൂഷ കാലങ്ങളിൽ കർത്താവ് ജനത്തോടു കൂടിയായിരിക്കുമ്പോൾ ഒരു ഒരിക്കൽ ഒരു ന്യായശാസ്ത്രിയായിരുന്നൊരു മനുഷ്യൻ കർത്താവിൻ്റെ അടുക്കലേക്ക് കടന്നു വന്ന് ചോദിച്ചു, നിത്യജീവനെ പ്രാപിക്കുവാൻ ഞാൻ എന്ത് ചെയ്യണം? അപ്പോൾ കർത്താവിനറിയാം അത് തന്നെ പരീക്ഷിക്കുവാനായി ചോദിച്ചതാണെന്ന്. കർത്താവ് അവനോട് മറുപടി പറയുകയാണ്, നീ ന്യായപ്രമാണം അറിയുന്നു, നീ കൽപ്പനകൾ പാലിക്കുക, കൽപ്പനകൾ പാലിക്കുമ്പോൾ നിനക്ക് നിത്യജീവനിലേക്ക് കടക്കുവാൻ കഴിയും. എന്നിട്ട് പറയുന്നു, പിതാവായ ദൈവത്തെ സ്നേഹിക്കുക, കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണം. അവൻ ഞാനിതെല്ലാം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ കർത്താവ് അവിടെ ഒരു ഉപമ പറയുന്നു, നല്ല ശമര്യക്കാരൻ്റെ ഉപമ. ഒരു മനുഷ്യൻ വഴിയരികിൽ അല്ലെങ്കിൽ യെരൂശലേമിൽ നിന്ന് യെരീഹോയിലേക്ക് പോകുമ്പോൾ അവൻ കള്ളന്മാരാൽ ഉപദ്രവിക്കപ്പെട്ട് വഴിയരികിൽ കിടക്കുകയായിരുന്നു. ആദ്യം ഒരു പുരോഹിതൻ കടന്നു വരുന്നു, പിന്നൊരു ലേവായൻ കടന്നു വരുന്നു. അവരെല്ലാം തങ്ങൾക്കുള്ള ദൈവികമായിരിക്കുന്ന ശുശ്രൂഷകളെ ഓർത്ത്, അല്ലെങ്കിൽ അവർ ഈ വീണ് കിടക്കുന്ന കള്ളനാൽ ഉപദ്രവിക്കപ്പെട്ട രക്തത്താൽ രക്തം കൊണ്ട് അശുദ്ധമായി കിടക്കുന്ന ആ മനുഷ്യനെ തൊട്ട് കഴിഞ്ഞാൽ തങ്ങൾക്ക് ആലയത്തിൽ ചെയ്യേണ്ടുന്ന ശുശ്രൂഷ അവർക്ക് ചെയ്യുവാൻ കഴിയുകയില്ല എന്നൊരു ബോധ്യത്തോട്, അത് ദൈവം വച്ച കൽപ്പനയാണ് അവർക്ക്. അപ്പോൾ ആ പ്രമാണങ്ങൾ തെറ്റിക്കാതിരിക്കുവാൻ അവർ വഴിമാറി കടന്നു പോകുന്നു. എന്നാൽ അവിടെ യഹൂദനല്ലാത്ത ഒരു ശമര്യക്കാരൻ വരുന്നു. ഈ വീണ് കിടക്കുന്ന മനുഷ്യനെ കണ്ട് അവൻ തൻ്റെ കഴുതപ്പുറത്ത് അവനെ കയറ്റി അടുത്തുള്ള വഴിയമ്പലത്തിലേക്ക് കൊണ്ടുപോവുകയും അവൻ്റെ മുറിവുകളെല്ലാം കെട്ടി അവനെ അവിടെ ആക്കി, ഇനി വരുമ്പോൾ എന്തെങ്കിലും കൂടുതൽ ചിലവായാൽ ഇനി വരുമ്പോൾ തന്നുകൊള്ളാമെന്ന് പറഞ്ഞ് ആ നല്ല ശമര്യക്കാരൻ കടന്നു പോകുന്നു. അപ്പോഴെന്താണ്, വീണ് കിടന്ന മനുഷ്യനെ ദൈവത്തിൻ്റെ വേല ചെയ്യുന്നവരെന്ന് പറയുന്നവർ അല്ലെങ്കിൽ ആലയത്തിൽ ശുശ്രൂഷിക്കുന്നവർ മനസ്സലിവോടെ കണ്ട് അവനെ ശുശ്രൂഷിക്കാതെ കടന്നു പോകുമ്പോൾ ആലയത്തിൽ ഒരു പ്രാധാന്യവുമില്ലാതിരുന്ന ഒരു സാധാരണക്കാരനായിരുന്ന മനുഷ്യൻ കടന്നു വന്ന്, അല്ലെങ്കിൽ ആലയത്തിൽ കടക്കുവാൻ ദൈവികമായ യോഗ്യതകളില്ല എന്ന് തന്നെ കരുതാവുന്നൊരു മനുഷ്യൻ കടന്നു വന്നു. ആ വീഞ്ഞും എണ്ണയും ഒക്കെ കൊണ്ട് അവൻ്റെ മുറിവുകൾ കെട്ടി അവനെ ആശ്വസിപ്പിച്ച് ഒരു വഴിയമ്പലത്തിലെത്തുന്നു. ഇന്ന് ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നാം ദൈവരാജ്യത്തിൽ എത്ര വലിയ കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് പറഞ്ഞാലും, കൽപ്പനകൾ വള്ളി പുള്ളിയെ വിടാതെ അനുസരിക്കുന്നു എന്നെല്ലാം പറഞ്ഞാലും നമ്മുടെ കർത്താവ് മനസ്സലിവുള്ളവനാണ്. നിങ്ങളുടെ പിതാവ് മനസ്സലിവുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങൾ മനസ്സലിവുള്ളവർ ആകുവിനെന്ന വചനത്തിൽ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു പറയുന്നു. വീണ് കിടക്കുന്ന ഒരു മനുഷ്യനെ, പാപത്തിൽ മുറിവേറ്റ് കിടക്കുന്ന ഒരു മനുഷ്യനെ അവനു വേണ്ടി ഒരു വാക്ക് നാം പറഞ്ഞാൽ, അവരെ ആശ്വസിപ്പിച്ചാൽ അതെല്ലാം നാം കൽപ്പനകൾ അനുസരിക്കുന്നതിന് തുല്യമാണ്. നിത്യജീവനം നമ്മെ ധാരാളമായി അവകാശികളായി തീർക്കുന്നതാണ്. അതുകൊണ്ട് എഴുതി വയ്ക്കപ്പെട്ട കൽപ്പനകൾ വായിച്ച് പഠിച്ച് അതനുസരിക്കുന്നുവെന്ന് പറഞ്ഞ് ഹൃദയത്തിൽ മനസ്സലിവില്ലാത്ത കല്ലായൊരു ഹൃദയവുമായി നിങ്ങൾ ജീവിക്കാതെ മാംസളമായൊരു ഹൃദയവുമായി കാണുന്ന സഹജീവികളോട് അല്പം മനസ്സലിവുള്ളവരായി ജീവിക്കുവാൻ, അങ്ങനെ നിത്യജീവൻ അവകാശികളായി മാറുവാൻ കർത്താവ് നിങ്ങളെയും ഇന്ന് പകൽക്കാലവും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.